Thiruvananthapuram ത്ത് I B ഉദ്യോഗസ്ഥ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം നടന്നിട്ട് ഇന്ന് പതിനൊന്ന് ദിവസം പിന്നിടുകയാണ്. ഇതുവരെയും കേസിന് പ്രധാന കാരണക്കാരനായ I B ഉദ്യോഗസ്ഥൻ കൂടിയായ സുകാന്തിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. തെറ്റ് ചെയ്തില്ലെങ്കിൽ എന്തിനാണ് ഒളിവിൽ കഴിയുന്നത്? അത് ഒരു പ്രധാന ചോദ്യമാണ്. സുകാന്ത് ഒളിവിൽ താമസിക്കുന്നത് എവിടെയാണെന്ന് പോലും തിരിച്ചറിയാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇതുവരെയും പുറത്തും വന്നിട്ടില്ല. ഏതായാലും സഹപ്രവർത്തകനായ I B ഉദ്യോഗസ്ഥൻ sukanth suresh ഒളിവിൽ തുടരുന്ന ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം സുകാന്ത് ഹൈക്കോടതിയെ സമീപിക്കുന്ന ഘട്ടം അടക്കം ഉണ്ടായിരുന്നു. കേന്ദ്ര ഏജൻസികളടക്കം ഇടപെട്ട ഈ ഒരു സംഭവത്തിൽ എന്തുകൊണ്ട് പോലീസിന് സുകാന്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നത് പ്രധാന ചോദ്യം തന്നെയാണ്. മാത്രമല്ല, അച്ഛനടക്കമുള്ളവർ വളരെ നിർണായകമായ തെളിവുകൾ കൊടുത്തിട്ടും എന്തുകൊണ്ട് പോലീസ് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നതും പ്രധാന ചോദ്യമാണ്. മാത്രമല്ല, ഓരോ ദിവസവും പുറത്തു വരുന്നത് നിർണായകവും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളും കൂടി തന്നെയാണ്. ഏക മകളുള്ള ഒരു അച്ഛനും അമ്മയും ഒരു കാരണവശാലും ഓർക്കുവാനോ ആഗ്രഹിക്കുവാനോ പാടില്ലാത്ത സംഭവവികാസങ്ങൾ തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മനസ്സു കല്ലാക്കിക്കൊണ്ട് അച്ഛൻ ചില സത്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയുകയും കണ്ടുപിടിക്കുകയുമൊക്കെ ചെയ്തു. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലെത്തിയപ്പോൾ ഈ അച്ഛനെയും അമ്മയെയും പൂർണ്ണമായും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സുകാന്ത് രംഗത്ത് വന്നത്. മാത്രമല്ല, അവർ രണ്ടുപേരും ലിവിങ് ടുഗദർ ആണ് എന്ന് അച്ഛനും അമ്മയ്ക്കും അറിയാത്ത സത്യം കൂടി തുറന്നു പറയുകയാണ്. മേഘയുടെ വയറ്റിലുണ്ടായ കുട്ടി തന്റേതു തന്നെയാണ്. മേഘയ്ക്ക് തന്നെ ജീവനായിരുന്നു. പക്ഷേ വിവാഹത്തിന് വീട്ടുകാർ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ മേഘ ഒരുപാട് വിഷമത്തിലായിരുന്നു എന്ന് സുകാന്ത് വ്യക്തമാക്കി. മേഘയുടെ മരണത്തിൽ I B ഉദ്യോഗസ്ഥന് പങ്കുണ്ടെന്ന ആരോപണം ശക്തമായതോടുകൂടിയാണ് ഇയാൾ ഒളിവിൽ പോയത്. പ്രാഥമിക അന്വേഷണത്തിനു ശേഷം സുകാന്തിനെ കേസിൽ പ്രതി ചേർക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ ഉള്ളത്. ഇതോടെ മുൻകൂർ ജാമ്യ അപേക്ഷയുമായി സുകാന്ത് ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. താൻ യുവതിയുമായി പ്രണയത്തിലായിരുന്നു എന്നാണ് ഹർജിയിൽ സുകാന്ത് ചൂണ്ടിക്കാട്ടിയത്. താൻ കാരണമല്ല യുവതിയുടെ ആത്മഹത്യ എന്നും സുകാന്ത് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം ഹർജിയിൽ മാതാപിതാക്കൾക്കെതിരെയാണ് സുകാന്ത് ആരോപണം വഴിതിരിച്ചു വിട്ടിരിക്കുന്നത്. മാതാപിതാക്കളുടെ ഇടപെടൽ കാരണം തങ്ങൾ തമ്മിൽ അകന്നെന്നും ഇതിനു കാരണം ജ്യോത്സ്യനെ കണ്ടതാണ് എന്നും സുകാന്ത് ആരോപിക്കുന്നു. അതിനുശേഷം മേഘ വലിയൊരു മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നുപോയതെന്നും തന്നെ വിട്ടുപോകാൻ മേഘ തയ്യാറായിരുന്നില്ലെന്നും മാതാപിതാക്കളെ വെറുപ്പിച്ച് വിവാഹം കഴിക്കാനും അവൾ തയ്യാറായിരുന്നില്ല. മാതാപിതാക്കളുടെ സമീപനത്തിലെ സമ്മർദ്ദം മൂലമാണ് യുവതിയുടെ ആത്മഹത്യ എന്നാണ് സുകാന്ത് വാദിക്കുന്നത്. I B ഉദ്യോഗസ്ഥയായ ഇരുപത്തിമൂന്നുകാരിയുടെ മരണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് സുകാന്ത് ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. മറിച്ച് വൈകാരികമായും മാനസികമായും ഏറെ അടുത്തവരായിരുന്നു എന്നും വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തന്നെയാണ് ആഗ്രഹിച്ചതെന്നും തുടർന്ന് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയായിരുന്നു എന്നും സുകാന്ത് പറയുകയാണ്. യുവതി ഇക്കാര്യം വീട്ടുകാരെ അറിയിക്കുകയും തന്റെ മാതാപിതാക്കൾ യുവതിയുടെ വീട്ടിലെത്തി വിവാഹകാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു എന്നും ഹർജിയിൽ പറയുന്നു. എന്നാൽ ജ്യോതിഷിയുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ തേടാൻ ആയിരുന്നു യുവതിയുടെ വീട്ടുകാരുടെ തീരുമാനം. ഈ തീരുമാനമാണ് എല്ലാം തകിടം മറിച്ചത് എന്നാണ് സുകാന്ത് പറയുന്നത്. ജ്യോതിഷിയെ കണ്ടതിന് ശേഷം എന്ത് പറഞ്ഞെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ യുവതിയുടെ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, താനുമായി എന്തെങ്കിലും തരത്തിൽ ബന്ധം പുലർത്തുന്നതിനെ രൂക്ഷമായി എതിർത്തിരുന്നു. മൊബൈൽ നമ്പർ പോലും ബ്ലോക്ക് ചെയ്ത് തമ്മിൽ ബന്ധപ്പെടാതിരിക്കാൻ യുവതിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ മാതാപിതാക്കളുടെ ഇത്തരം സമീപനത്തിൽ നിരാശയായ യുവതി തനിക്കൊപ്പം നിൽക്കാനാണ് തീരുമാനിച്ചത് എന്നാണ് സുകാന്ത് പറയുന്നത്. തുടർന്ന് ഇരുവരും ചേർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്ത് വീടെടുത്ത് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയെന്നും ഹർജിയിൽ പറയുകയാണ്. പതിവ് പോലെ ജോലിക്ക് പോയ യുവതി തന്നോട് ജോലിക്കാര്യങ്ങളെക്കുറിച്ച് സാധാരണ സംസാരിക്കാറുള്ളതുപോലെ സംസാരിച്ചു എന്നും സുകാന്ത് പറയുന്നു. എന്നാൽ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുന്ന മാതാപിതാക്കളുടെ സമ്മർദ്ദത്താൽ യുവതി വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് പിന്നീട് വ്യക്തമാക്കുന്നത്. യുവതി എന്തെങ്കിലും വിധത്തിൽ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അതിനു പിന്നിൽ തങ്ങളുടെ ബന്ധത്തെ എതിർത്ത മാതാപിതാക്കൾ ഏൽപ്പിച്ച സമ്മർദ്ദവും വിഷവുമാണ് കാരണമെന്നാണ് സുകാന്ത് ഹർജിയിൽ ആരോപിക്കുന്നത്. യുവതിയുടെ മരണവുമായി താൻ യാതൊരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. യുവതിയുടെ മരണവുമായി താൻ യാതൊരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. മറിച്ച് മേഘയെ തനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ജീവിക്കാൻ തീരുമാനിച്ച ജീവിത പങ്കാളി നഷ്ടപ്പെട്ട ആളാണ് താനെന്നും സുകാന്ത് പറയുന്നു. തന്നെ ഇപ്പോൾ കേസിൽ പ്രതി ചേർത്തിട്ടില്ല. എങ്കിലും യുവതിയുടെ വീട്ടുകാർ അതിന് ശ്രമിക്കുന്ന സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാണ് സുകാന്തിന്റെ ആവശ്യം. യുവതിയിൽ നിന്ന് ഇയാൾ പലവട്ടമായി പണം വാങ്ങിയെന്നും ശമ്പളം ഉൾപ്പെടെ ഇയാൾ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നും കുടുംബം ആരോപിച്ചിരുന്നു. ഇതിനു പുറമെ ലൈംഗിക അതിക്രമത്തിൽ ഇരയായെന്നും ആരോപിച്ചെന്നാണ് കുടുംബം പരാതി നൽകിയത്. സ്നേഹം നിറഞ്ഞ പങ്കാളിയെ മാത്രമല്ല, അത്രമേൽ ഇഷ്ടപ്പെട്ട ഒരാളെയാണ് നഷ്ടപ്പെട്ടത്. I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ താൻ നിരപരാധിയാണ്. കുറ്റകൃത്യവുമായി ഒരു ബന്ധവുമില്ല. സംശയത്തിന്റെ നിഴലിലേക്ക് തന്നെ ബോധപൂർവം വലിച്ചിഴക്കുകയാണ്. I B ഉദ്യോഗസ്ഥയുടെ മരണത്തിലേക്ക് നയിക്കുന്ന ഒരു പ്രവൃത്തിയും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അനാവശ്യമായി തന്നെ സംശയിക്കുന്നുവെന്നും ഹൈക്കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യ അപേക്ഷയിൽ sukanth suresh പറയുന്നു. Thiruvananthapuram വിമാനത്താവളത്തിൽ നിന്നും ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉദ്യോഗസ്ഥ പേട്ടയിൽ ട്രെയിനിനു മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഒന്നര ആഴ്ച മുമ്പാണ് സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി സുകാന്തുമായുള്ള ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് മകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്നാണ് കുടുംബത്തിന്റെ പരാതി. എന്നാൽ ബന്ധം തകരാനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്താൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടുമില്ല.
ഉദ്യോഗസ്ഥ മരിച്ചതിനു ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത സുകാന്തും കുടുംബവും ഒടുവിൽ ഒളിവിൽ പോകുകയാണ് ചെയ്തത്. ഇതിനിടെ ശാരീരികമായും സാമ്പത്തികമായും മകളെ സുകാന്ത് ചൂഷണം ചെയ്തതിനുള്ള തെളിവുകൾ അച്ഛൻ പോലീസിന് കൈമാറിയിട്ടുണ്ട്. മാത്രമല്ല, സുകാന്തിന് മറ്റ് രണ്ട് I B ഉദ്യോഗസ്ഥകളുമായിട്ട് ബന്ധമുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സുകാന്തിന് മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധമുള്ളതായിട്ട് സഹപ്രവർത്തകർക്കും അറിയാം. മേഘ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയതായിട്ടും സഹപ്രവർത്തകർ പറയുന്നുണ്ട്. ചെന്നൈയിലെയും Thiruvananthapuram ത്തെയും ഹോസ്പിറ്റലിലായി രണ്ട് വട്ടം മേഘയ്ക്ക് അബോർഷൻ കഴിഞ്ഞതായിട്ടുള്ള തെളിവുകളുമുണ്ട്. മേഘയുടെ അക്കൗണ്ടിൽ നിന്ന് മൂന്നര ലക്ഷം രൂപയോളം സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പോയതിന്റെ തെളിവുകളുമുണ്ട്. ഒരേ സമയം ഉണ്ടായിരുന്നത് മൂന്ന് പ്രണയബന്ധങ്ങൾ എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. പത്തനംതിട്ടക്കാരി യുവതിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടതിനു ശേഷവും Thiruvananthapuram ത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പത്തനംതിട്ടക്കാരി ഉൾപ്പെടെ രണ്ട് I B ഉദ്യോഗസ്ഥരുമായി ഒരേ സമയം സുകാന്ത് അടുപ്പം സൂക്ഷിച്ചിരുന്നതായും അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുണ്ട്. ഇത് മേഘ അറിയാനിടയായെന്നും ഈ കാരണത്താലാണ് മേഘ ആത്മഹത്യ ചെയ്തതെന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. സുകാന്തിന്റെ അമ്മയുടെ സഹോദരിയുടെ വീട്ടിലാണ് ഇവരെല്ലാവരും ഉള്ളത്. എറണാകുളത്ത് ജോലി ചെയ്യുന്ന സുകാന്തിന്റെ ബന്ധുവായ, അതായത് സഹോദരനും സുഹൃത്തുമായ ഒരാളെ കൂടി ഈ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, സുകാന്തിന്റെ അമ്മക്കും അച്ഛനും ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നു എന്ന കാര്യവും പുറത്തു വരുന്നുണ്ട്. പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടും ഇവരെ കണ്ടെത്താൻ കഴിയാത്തത് പോലീസിന്റെ ഭാഗത്ത് നിന്നുമുള്ള വമ്പൻ പരാജയമായിട്ടാണ് എല്ലാവരും കരുതുന്നത്. സുകാന്ത് തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തിട്ടില്ലേ അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇയാൾ എവിടെയാണ്? എവിടെയാണെങ്കിലും ഇയാളെ കണ്ടെത്തേണ്ട ചുമതല പോലീസിനാണ്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇയാൾ എന്തിനാണ് മറഞ്ഞു നിൽക്കുന്നത്?